ഒരുപോലുള്ള പേരുകൾ കാരണം ലൈഫിൽ എപ്പോഴെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് ഈ അടുത്ത് തന്നെ രണ്ട് ഇൻസിഡൻസ് ഉണ്ടായിട്ടോ. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ ഒരു ഇൻസിഡന്റ് എന്താന്ന് വെച്ചാൽ, ഒരു ദിവസം എനിക്ക് രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. രണ്ട് കേക്കും ഓർഡർ ചെയ്തിരിക്കുന്ന രണ്ടും രണ്ട് സിന്ധുമാരായിരുന്നു. അപ്പോൾ അവരുടെ കേക്കിൻ്റെ ഫ്ലേവേഴ്സും ഡിസൈൻസും എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷേ കൺഫ്യൂഷൻ ഈ രണ്ട് പേരുകളിൽ മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി കേക്കിൻ്റെ വർക്കെല്ലാം ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് ഡെലിവറി ടൈം രണ്ടുപേരുടെയും സെയിം ആയിരുന്നു. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ, അവർ വാട്സപ്പിൽ യൂസ് ചെയ്യുന്ന നമ്പർ ഒന്നും പിന്നെ അതേപോലെ തന്നെ കോൾ ചെയ്യാനായിട്ട് എടുക്കുന്ന നമ്പർ മറ്റൊന്നുമാണ്. അപ്പം ഞാൻ ഇവരുടെ ഒരു നമ്പർ മാത്രമേ സേവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഡെലിവറി ടൈം ആയപ്പോൾ അതിൽ ഒരു സിന്ധു എന്നെ വിളിച്ചിട്ട് വീണ കേക്ക് റെഡിയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് ഏത് കേക്കാന്ന് ചോദിച്ചു. അവരാദ്യം തന്നെ വിചാരിച്ചു അയ്യോ ഇതെന്താ വീണ ചെയ്തില്ലേ കേക്ക് എന്ന് വിചാരിച്ചിട്ട് അതെന്താ അങ്ങനെ ചോദിച്ചേന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് ക്ലിയർ ചെയ്തു കേട്ടോ. അതായത് വേറൊന്നുമല്ല, രണ്ടും രണ്ട് സിന്ധുമാരാണ് വരാനിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏത് സിന്ധുവിനുള്ള കേക്കാണ് ഇത് ചോദിച്ചതെന്ന് അറിയാനായിട്ട് ചോദിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ക്ലിയർ ഒക്കെ ചെയ്തു. അങ്ങനെ ആ ഒരു കൺഫ്യൂഷൻ അങ്ങ് മാറിക്കിട്ടി. പക്ഷെ ഇത് ആ രണ്ട് പേരും ഒരേ ദിവസം വന്നതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതേപോലെ തന്നെ ഇന്നലെയും ഒരു കാര്യം സംഭവിച്ചു. ഇന്നലെ വിഷ്ണുപ്രിയ എന്ന് പറഞ്ഞ ഒരു ചേച്ചി വിളിച്ചിട്ട് കേക്കിന്റെ ഓർഡർ തന്നു. എന്നിട്ട് പിക്കപ്പിന്റെ സമയം ആയപ്പോൾ, അതായത് ഈവനിങ് ഏഴ് മണിക്കാണ് പിക്കപ്പ് പറഞ്ഞത്, കറക്റ്റ് ആ സമയമായപ്പോൾ വേറൊരു വിഷ്ണുപ്രിയനെ വിളിച്ചിട്ട് വീണേച്ചി വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ആ വീട്ടിലുണ്ട്, കേക്ക് റെഡിയാണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ആളൊന്നും പറഞ്ഞില്ല, ആ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോള് കട്ട് ചെയ്തു. എന്നിട്ട് വീട്ടിലേക്ക് വന്നത് മറ്റൊരു വിഷ്ണുപ്രിയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അല്ല താ ഞാൻ സത്യം പറഞ്ഞാൽ പെട്ടുപോയൊരു അവസ്ഥയായി, ഞാൻ ഇയാൾക്ക് വേണ്ടിയിട്ടാണോ ഇന്നത്തെ കേക്ക് ചെയ്തതെന്ന് എൻ്റെ വിചാരിച്ചു പോയി. അങ്ങനെ ചോദിച്ചപ്പോഴാണ് അല്ല ചേച്ചി ഞാൻ കേക്കിൻ്റെ ഓർഡർ തരാൻ വന്ന വിഷ്ണുപ്രിയാണെന്ന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് വിഷ്ണുപ്രിയ വന്ന് പിക്കപ്പ് എടുത്തത് കേട്ടോ കേക്കിൻ്റെ. അങ്ങനെ രണ്ട് പറ്റ അങ്ങനെ ഈ അടുത്ത് തന്നെ സംഭവിച്ചപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് മാത്രം പറഞ്ഞ കേട്ടോ. അങ്ങനെ കോമൺ നെയിംസ് ഉള്ള ആരെങ്കിലുമൊക്കെ ഇതേപോലെ കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ പറ്റി പറ്റിയിട്ടുണ്ടോ?
അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ ഫ്ലേവേഴ്സ് വന്നിട്ട് ഒരെണ്ണം പൈനാപ്പിൾ കേക്കും മറ്റേത് റോസ് മിൽക്കും ആണ് കേട്ടോ. പൈനാപ്പിൾ കേക്കിൻ്റെ ഓർഡർ തന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മരുമകളാണ്. ആളുടെ മോ മോന് വേണ്ടിയിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ മോൻ്റെ പേരും സ്പെഷ്യൽ ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ അങ്ങ് ഡിസൈൻ ചെയ്തു. പിന്നെ സെക്കൻഡ് വൺ റോസ് മിൽക്കാണ്, അനുപമയാണ് ഓർഡർ തന്നത്. ആളുടെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കേക്കിൻ്റെ സ്റ്റോറി ആണോ അതോ ഈ കേക്കിൻ്റെ ഡിസൈൻ ആണോ എന്താണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.